ഇന്ത്യയിലെ എമർജിംഗ് സെഗ്മെന്റ് ആയിട്ടുള്ള സബ് 4 മീറ്റർ SUV സെഗ്മെന്റിലേക്ക് സ്കോഡ ഏറ്റവും ലേറ്റസ്റ്റായി അവതരിപ്പിച്ചിരിക്കുന്ന മോഡലാണ് കൈലാക്ക്. സ്കോഡയുടെ കുഷാക്, സ്ലാവിയ എന്നീ മോഡലുകൾ നിർമ്മിച്ചിട്ടുള്ള MQB A0IN എന്ന പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് സബ് 4 മീറ്റർ SUV ആയ കൈലാക്കിനെയും സ്കോഡ നിർമ്മിച്ചിരിക്കുന്നത്. സ്കോഡ ഫോക്സ് വാഗന്റെ ഇന്ത്യ 2.0 പ്രൊജക്ടിന്റെ ഭാഗമായി സ്കോഡ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ മോഡലാണ് കൈലാക്ക്. 7,89,000 എന്ന അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിംഗിലാണ് സ്കോഡ കൈലാക്കിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ സബ് 4 മീറ്റർ SUV സെഗ്മെന്റിലെ ഹോട്ട് സെല്ലിംഗ് വാഹനമാണ് മാരുതി സുസുക്കിയുടെ ബ്രെസ്സ. 2016-ലാണ് സബ് 4 മീറ്റർ SUV സെഗ്മെന്റിലേക്ക് മാരുതി സുസുക്കി ബ്രെസ്സ എന്ന മോഡലിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ ബ്രസയുടെ 7.5 ലക്ഷം യൂണിറ്റുകൾ ഇന്ത്യയിൽ വിറ്റഴിക്കാൻ മാരുതി സുസുക്കിക്ക് സാധിച്ചു. ഗ്ലോബൽ സി പ്ലാറ്റ്ഫോമിലാണ് മാരുതി സുസുക്കി ബ്രെസ്സ നിർമ്മിച്ചിരിക്കുന്നത്. സ്കോഡയുടെ സിഗ്നേച്ചർ ഗ്രില്ല് തന്നെയാണ് കൈലാക്കിനും നൽകിയിരിക്കുന്നത്. സ്ലിം LED ഹെഡ്ലൈറ്റും LED DRLസും ബട്ടർഫ്ലൈ ഗ്രില്ലും കൈലാക്കിന്റെ ഫ്രണ്ട് ഡിസൈനെ മനോഹരമാക്കുന്നു. സ്കോഡയുടെ ഏറ്റവും പുതിയ ഡിസൈൻ ലാംഗ്വേജിലാണ് കൈലാക്ക് നിർമ്മിച്ചിട്ടുള്ളത്. ഫ്രണ്ട് ബ്ലാക്ക് ബമ്പറിൽ സിൽവർ എലമെന്റ്സ് നൽകിയിരിക്കുന്നു. വളരെ പ്രൊമിനന്റ് ആയ ലൈൻസ് ഹുഡിലും സൈഡിലായും കാണാൻ കഴിയും. സ്ക്വയർഡ് ആയിട്ടുള്ള ഫേസ് ആണ് ബ്രസയ്ക്ക് മാരുതി സുസുക്കി നൽകിയിരിക്കുന്നത്. ഗൺ മെറ്റൽ ഫിനിഷിലുള്ള ഫ്ലാറ്റ് ഗ്രില്ലും സ്ട്രെച്ച്ഡ് ഹെഡ്ലൈറ്റും SUV ക്യാരക്ടറിനെ എൻഹാൻസ് ചെയ്യുന്നു. വളരെ പ്രൊമിനന്റ് ആയിട്ടുള്ള ബുൾബാർ എഫക്ട് പോലെ തോന്നിക്കുന്ന ബമ്പറും SUV look നൽകുന്നതിനായി സ്കഫ് പ്ലേറ്റും താഴെയായി നൽകിയിട്ടുണ്ട്. ബ്ലാക്ക് ക്ലാഡിങ്ങിനുള്ളിലായിട്ടാണ് LED fog light നൽകിയിട്ടുള്ളത്. Skoda Kylaq, Maruti Suzuki Brezza എന്നീ മോഡലുകൾ പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത് Hyundai venue, Tata Nexon, Kia Sonet, Mahindra 3XO, Nissan Magnite എന്നീ മോഡലുകളുമായിട്ടാണ്. മാരുതി സുസുക്കി ബ്രസയുടെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 9,69,000 മുതൽ 14,54,000 രൂപ വരെയാണ്. സ്കോഡ കൈലാക്കിനെ സൈഡ് ഡിസൈനിൽ മനോഹരമാക്കുന്നത് 17 ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലുകളാണ്. SUV character നൽകുന്നതിനായി ബ്ലാക്ക് ക്ലാഡിംഗ് വാഹനത്തിന് ചുറ്റുമായി നൽകിയിരിക്കുന്നു. സിൽവർ ഫിനിഷിൽ ഡോർ ഹാൻഡിൽസും റൂഫ് റെയിൽസും നൽകിയിട്ടുണ്ട്. മാരുതി സുസുക്കി ബ്രസയുടെ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് 16 ഇഞ്ച് അലോയ് വീലുകളാണ്. ABC പില്ലറുകൾ ബ്ലാക്ക് ഫിനിഷിലാണ് നൽകിയിട്ടുള്ളത്. ഫ്ലോട്ടിംഗ് എഫക്ട് നൽകുന്ന റൂഫ് റെയിൽ ഡിസൈൻ മനോഹരമാണ്. ഹുഡിലെ പോലെ തന്നെ വളരെ പ്രൊമിനന്റ് ആയിട്ടുള്ള ലൈൻ സൈഡ് ഡിസൈനിലും കാണാൻ കഴിയുന്നു. കൈലാക്കിലെ പോലെ തന്നെ SUV character നൽകുന്നതിനായി ബ്ലാക്ക് ക്ലാഡിംഗ് വാഹനത്തിന് ചുറ്റുമായി നൽകിയിട്ടുണ്ട്. ബോഡി കളേർഡായിട്ടുള്ള ഡോർ ഹാൻഡിൽസും റൂഫ് റെയിൽസും ബ്രസയിലും കാണാൻ കഴിയും. കൈലാക്കിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 3995 mm ലെങ്തും 1783 mm വിഡ്ത്തും 1619 mm ഹൈറ്റുമുണ്ട്. 2566 mm ആണ് കൈലാക്കിന്റെ വീൽ ബേസ്. 189 mm എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് കൈലാക്കിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. മാരുതി സുസുക്കി ബ്രസയുടെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 3995 mm ലെങ്തും 1790 mm വിഡ്ത്തും 1685 mm ഹൈറ്റുമുണ്ട്. 2500 mm ആണ് ബ്രസയുടെ വീൽ ബേസ്. കൈലാക്കും ബ്രസയും കമ്പയർ ചെയ്യുമ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ബ്രസയാണ്. 198 mm ആണ് ബ്രസയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ്. ഒരുപാട് ക്രോം എലമെന്റ്സോ LED സ്ട്രിപ്പോ ഒന്നും കൊടുക്കാതെ വളരെ സിമ്പിൾ റിയർ ഡിസൈനാണ് സ്കോഡ കൈലാക്കിന് നൽകിയിട്ടുള്ളത്. കൈലാക്കിന്റെ crystalline LED tail lamp design മനോഹരമാണ്.
Shark fin antenna, rear wiper, integrated spoiler എന്നിവയും കൈലാക്കിലും നൽകിയിരിക്കുന്നു. സ്കോഡയുടെ ഏറ്റവും പുതിയ വേർഡ് മാർക്കിലാണ് കൈലാക്കിന്റെ റിയറിലായി സ്കോഡ ബാഡ്ജിംഗ് നൽകിയിരിക്കുന്നത്. വൈഡായിട്ടുള്ള ടെയിൽ ലാമ്പ് ഡിസൈനാണ് മാരുതി സുസുക്കി ബ്രസയ്ക്ക് നൽകിയിരിക്കുന്നത്. വളരെ പ്രൊമിനന്റായാണ് ബ്രെസ്സ എന്ന ബാഡ്ജിംഗ് റിയറിലായി നൽകിയിട്ടുള്ളത്. Rear wiper, integrated spoiler, shark fin antenna എന്നിവയും ബ്രസയുടെ റിയറിലായും കാണാം. സബ് 4 മീറ്റർ SUV സെഗ്മെന്റിലെ ഏറ്റവും ഉയർന്ന ബൂട്ട് സ്പേസ് ഉള്ള മോഡലാണ് Skoda Kylaq. 446 ലിറ്ററാണ് കൈലാക്കിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ 60-40 ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. കൈലാക്കുമായി കമ്പയർ ചെയ്യുമ്പോൾ ബ്രസയുടെ ബൂട്ട് സ്പേസ് 328 ലിറ്റർ മാത്രമാണ്. ബ്രസയിലും റിയർ സീറ്റുകൾ 60-40 ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. 25ഓളം ആക്റ്റീവും പാസീവുമായിട്ടുള്ള സേഫ്റ്റി എക്യുപ്മെന്റ്സ് കൈലാക്കിന് സ്കോഡ നൽകിയിട്ടുണ്ട്. ടോട്ടലി ന്യൂ ഡാഷ്ബോർഡ് ഡിസൈനും ലേഔട്ടുമാണ് കൈലാക്കിന്റെ ഇന്റീരിയറിൽ കാണാൻ കഴിയുന്നത്. വളരെ സ്പോർട്ടി ആയിട്ടുള്ള ഇന്റീരിയർ ഡിസൈനാണ് കൈലാക്കിന് സ്കോഡ നൽകിയിരിക്കുന്നത്. Floating 10 inch touch screen infotainment സിസ്റ്റത്തിൽ വയർലെസ് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോയും നിരവധി കണക്ടിവിറ്റി ഫീച്ചേഴ്സും സ്കോഡ നൽകിയിരിക്കുന്നു. 8 inch fully digital instrument ക്ലസ്റ്ററിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയും. സിക്സ് വേ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഫ്രണ്ട് സീറ്റുകൾക്ക് വെന്റിലേറ്റർ ഫംഗ്ഷൻ നൽകിയിരിക്കുന്നു. കൈലാക്കിന്റെ എസി വെന്റുകളുടെ ഡിസൈനും മനോഹരമാണ്. ലെതററ്റ് അപ്പോൾസ്ട്രിയാണ് കൈലാക്കിന്റെ സീറ്റുകൾക്ക് സ്കോഡ നൽകിയിട്ടുള്ളത്. ഫ്രണ്ട് ആൻഡ് റിയർ സീറ്റുകൾക്കും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് നൽകിയിട്ടുണ്ട്. Wireless charging, automatic climate control, push button start stop, single pane sunroof, auto dimming IRVM എന്നിവയും കൈലാക്കിന്റെ മറ്റു പ്രത്യേകതകളാണ്. റിയർ എസി വെന്റുകളും ടൈപ്പ് സി ചാർജിംഗ് പോർട്ടുകളും ഫ്രണ്ടിലും റിയറിലായും നൽകിയിട്ടുണ്ട്. മെറ്റാലിക് ഇൻസേർട്ടും ചോക്ലേറ്റ് ബ്രൗണും ചേർന്ന ന്യൂ ഡിസൈൻ തീമാണ് ബ്രസയുടെ ഇന്റീരിയറിന് മാരുതി സുസുക്കി നൽകിയിരിക്കുന്നത്. ബ്രസയുടെ ഇന്റീരിയറിൽ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് 9 inch Smart Play Pro touch screen infotainment സിസ്റ്റമാണ്. Android Auto, Apple CarPlay, Alexa കണക്ടിവിറ്റിയും ഈ സിസ്റ്റത്തിൽ നൽകിയിരിക്കുന്നു. സ്കോഡ കൈലാക്കുമായി കമ്പയർ ചെയ്യുമ്പോൾ ബ്രസയുടെ ഇന്റീരിയറിലെ പ്ലാസ്റ്റിക് ക്വാളിറ്റി കുറച്ചുകൂടി ഇംപ്രൂവ് ചെയ്യണമെന്ന് തോന്നി. യൂസർ ഫ്രണ്ട്ലി ക്യാബിനും ഈസിയായി കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന കൺട്രോൾസുമാണ് ബ്രസയിൽ നൽകിയിട്ടുള്ളത്. എല്ലാ ഡോറിലും 1 ലിറ്റർ ബോട്ടിൽ ഹോൾഡേഴ്സും സെൻട്രൽ കൺസോളിൽ താഴെയായി കപ്പ് ഹോൾഡേഴ്സും ബ്രസയിൽ കാണാൻ കഴിയും. അഡ്ജസ്റ്റബിൾ ആംറസ്റ്റും വലിയ ഗ്ലോ ബോക്സും ബ്രസയിലും നൽകിയിട്ടുണ്ട്. വെന്റിലേറ്റർ ഫംഗ്ഷനുള്ള സീറ്റുകൾ ഇല്ല എന്നുള്ളത് ബ്രസയുടെ മറ്റൊരു പോരായ്മയാണ്. 360 ഡിഗ്രി ക്യാമറയും സിംഗിൾ പെയിൻ സൺറൂഫും ബ്രസയ്ക്ക് മാരുതി സുസുക്കി നൽകിയിട്ടുണ്ട്. Speed, RPM, AC temperature, fan speed എന്നിവ ഹെഡ് അപ്പ് ഡിസ്പ്ലേയിലൂടെ ഡ്രൈവർക്ക് ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു. ബ്രസയിലുള്ള അനലോഗ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കളർ MID ഡിസ്പ്ലേയും നൽകിയിട്ടുണ്ട്. Cruise control, automatic climate control, music system എന്നിവയുടെ കൺട്രോൾസുകൾ സ്റ്റിയറിംഗിൽ നൽകിയിരിക്കുന്നു. റിയർ എസി വെന്റുകൾ, rear adjustable head rest, ambient light എന്നിവ ബ്രസയുടെ മറ്റു പ്രത്യേകതകളാണ്. Six air bag, traction control, stability control, electronic brake distribution, roll over protection, electronic differential locking, ABS with EBD, TPMS, electronic stability control, hill hold assist എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി കൈലാക്കിന് സ്കോഡ നൽകിയിട്ടുണ്ട്.
മാരുതി സുസുക്കി ബ്രസയിലേക്ക് വരികയാണെങ്കിൽ dual air bag, ABS with EBD, rear parking sensor, seat belt reminder, high speed alert system, rear parking camera എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി ബ്രെസയിൽ മാരുതി സുസുക്കി നൽകിയിരിക്കുന്നു. ബ്രസയിലുള്ള K50Z 1.5 litre naturally aspirated four cylinder petrol എഞ്ചിനൊപ്പം ഒരു മൈൽഡ് ഹൈബ്രിഡ് സെറ്റപ്പ് കൂടി വരുന്നുണ്ട്. 103 HP 6000 RPMിലും 136 NM torque 4400 RPMിലും ലഭിക്കുന്നു. 5 speed manual, 6 speed automatic എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനും ബ്രെസയ്ക്ക് മാരുതി സുസുക്കി നൽകിയിട്ടുണ്ട്. 9,69,000 മുതൽ 14,54,000 വരെയാണ് ബ്രെസയുടെ എക്സ്ഷോറൂം വില. സ്കോഡ കൈലാക്കിന്റെ എഞ്ചിൻ സ്പെക്ക് നോക്കുകയാണെങ്കിൽ 1 litre three cylinder turbo petrol engine 115 HP 178 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നോർമൽ, സ്പോർട്ട് എന്നിങ്ങനെ രണ്ട് ഡ്രൈവ് മോഡുകളും കൈലാക്കിന് സ്കോഡ നൽകിയിരിക്കുന്നു. 6 speed manual, 6 speed automatic എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനാണ് കൈലാക്കിന് സ്കോഡ നൽകിയിട്ടുള്ളത്. MQB A0IN എന്ന പ്ലാറ്റ്ഫോമിലാണ് Skoda Kushaq, Slavia, Volkswagen Taigun, Virtus എന്നീ മോഡലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ നാല് മോഡലുകളും തന്നെ ക്രാഷ് ടെസ്റ്റിൽ 5 സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കിയ മോഡലുകളാണ്. ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിലും അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിലും ഈ മോഡലുകൾക്ക് 5 സ്റ്റാർ ആണ് റേറ്റിംഗ്. MQB A0IN എന്ന പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് കൈലാക്കിനെയും സ്കോഡ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിലും വളരെ മുന്നിൽ തന്നെയാണ് Skoda Kylaq. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിംഗ് തന്നെയാണ് കൈലാക്കിന്റെ മറ്റൊരു പ്രത്യേകത. 2024 നവംബർ 6-ന് ഇന്ത്യയിൽ വെച്ചായിരുന്നു കൈലാക്കിന്റെ ഒഫീഷ്യൽ ഗ്ലോബൽ ലോഞ്ച്. സ്കോഡ കൈലാക്കിന്റെ ഫോക്സ് വാഗൺ വെർഷനായ ടെറ എന്ന സബ് 4 മീറ്റർ SUVയും അധികം വൈകാതെ തന്നെ ഗ്ലോബലി ലോഞ്ച് ചെയ്യും. സ്കോഡ ഫോക്സ് വാഗന്റെ ഇന്ത്യ 2.0 പ്രൊജക്ടിന്റെ ഭാഗമായി സ്കോഡ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ മോഡലാണ് കൈലാക്ക്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ കൈലാക്കും ബ്രസയും പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത് Hyundai Venue, Tata Nexon, Kia Sonet, Mahindra 3XO, Nissan Magnite എന്നീ മോഡലുകളുമായിട്ടാണ്. 7.89 ലക്ഷം എന്ന വളരെ അട്രാക്റ്റീവായിട്ടുള്ള പ്രൈസിംഗിലാണ് കൈലാക്കിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത്. മാരുതി സുസുക്കി ബ്രെസയുടെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 9,69,116 രൂപയിലാണ്.